എൽപി സ്കൂൾ അധ്യാപിക പരീക്ഷയിൽ റാങ്കുകളുടെ തിളക്കത്തിൽ അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട. മാട്ടുക്കട്ട മട്ടോലിൽ എം.എസ്. ബിജു ഗീതാ ദമ്പതികളുടെ മകൾ ദേവിക ബി നായർ ഒന്നാം റാങ്ക് നേടിയപ്പോൾ മുതുപ്ലാക്കൽ രാജേഷിന്റെയും മെൽബിയുടെയും മകൾ അന്നാബെൽ എൽസ 30-ാം റാങ്കിനുടമയായി. ജേതാക്കളെ ബിജെപി ജില്ലാ കമ്മിറ്റി വീട്ടിൽ എത്തി അനുമോദിച്ചു.
ചെറുപ്പം മുതൽ പഠനത്തിൽ മികവ് പുലർത്തുന്ന ദേവിക ബി നായരുടെ വിജയം യാദൃച്ഛികമല്ല. മുൻ പട്ടാളക്കാരന്റെയും കട്ടപ്പന ട്രൈബൽ സ്കൂളിലെ അധ്യാപികയുടെയും മകളാണ് ദേവിക. അതിനാൽ പഠനത്തിന് മികച്ച സാഹചര്യവും ലഭിച്ചു. കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തി അയ്യപ്പൻ കോവിലിന് അഭിമാനമായി മാറുകയും ചെയ്തു. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് അധ്യാപികയാകാൻ ഒരുങ്ങുകയാണ് 30-ാം റാങ്കുകാരിയായ അന്ന. മേൽബയും രാജേഷും മണ്ണിൽ കഠിനാധ്വാനം നടത്തിയാണ് അന്നയെ പഠിപ്പിച്ചത്. പഠനത്തിൽ മികവ് പുലർത്തിയ അന്ന പ്ലസ് 2 കഴിഞ്ഞാണ് ടിസിസി പഠിച്ച അധ്യാപിക പരീക്ഷ എഴുതിയത്. 30-ാം റാങ്ക് കരസ്ഥമാക്കുകയും ചെയ്തു. ഇരുവരും നാടിന്റെ ഖ്യാതി ഉയർത്തിയിരിക്കുകയാണ്. മികവുറ്റ പ്രകടനം നടത്തിയ പ്രതിഭകളെ വീട്ടിലെത്തിയാണ് ബിജെപി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ആദരിച്ചത്.
ചില ക്വാളിറ്റി ഉണ്ട്. നാളത്തെ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള പ്രധാന ജോലിയാണ് ടീച്ചർമാർ. അപ്പോൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് സമൂഹത്തിലുള്ളവർ അധ്യാപകരെയാണ്. അപ്പം അധ്യാപക വൃത്തിയിലേക്ക് പോവുക എന്ന് പറയുന്നത് സമൂഹത്തിൽ ഏറ്റവും ഐശ്വര്യവും ഉന്നതമായ സ്ഥാനമാണ്. അതാർക്കും മറക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഈ അവസരത്തിൽ ഈ എൽപി സ്കൂൾ ടെറ്റിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രധാനമായിട്ടും ഞങ്ങളുടെ മണ്ഡലത്തിൽ തന്നെ ഇങ്ങനൊരു അധ്യാപകയായിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക്, ജില്ലാ സെക്രട്ടറി സന്തോഷ് കൃഷ്ണൻ, സജിൻ ഉണ്ണികൃഷ്ണൻ, ഒ.എസ്. ബിനു, ജോയ് കൊച്ചുകരോട്ടെ, ടി ഉണ്ണി, പി.ജെ. ബാബു, കെ.കെ. രാജു, അശോകൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഭകളെ വീട്ടിലെത്തി ആദരിച്ചത്. IDUKKIVISION NEWS, Ayyappancoil.